എൻ്റെ പേര് ജയ്മോള്, ഞാൻ വണ്ടാനത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുത്തിരുന്നത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറാം തീയതി എൻ്റെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന ടൈമിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് റിസൾട്ട് നോക്കിയപ്പം അതിലെൻ്റെ രജിസ്റ്റർ നമ്പർ കാണുന്നില്ല. ഞാൻ ശരിക്കും സങ്കടത്തോടെ കരഞ്ഞ് മാതാവിനെ വിളിച്ച് വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ആകെ ഞാൻ തളർന്നു പോയിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ലാസ്റ്റ് കോളേജിൽ വിളിച്ച് അവരോട് മിസ്സുമാരോട് പറഞ്ഞപ്പോഴത്തേക്കും അവർക്കും അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഞാൻ പിറ്റേ ദിവസം ഡിസംബർ ഏഴാം തീയതി മാതാവിൻ്റെ ദിവസം ഞാൻ കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്ന് അവരോട് ഞാൻ ചോദിച്ചു, എൻ്റെ രജിസ്റ്റർ നമ്പർ മാത്രം കാണുന്നില്ല, ബാക്കി എല്ലാ പിള്ളേരും പാസ്സായി, എൻ്റേത് മാത്രം കാണുന്നില്ല. എനിക്കാണെങ്കിൽ സങ്കടം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, കോളേജുകാർക്കറിയില്ല എന്ത് പറ്റിയെന്നുള്ളത്. ലാസ്റ്റ് അവർ എന്നോട് പറഞ്ഞു സൂക്ഷ്മ പരിശോധനയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ നേരെ കോളേജിൽ ചെന്നു, ഞാൻ എൻ്റെ ഫോം വാങ്ങിച്ചു, അതിന് വേണ്ടിയുള്ള എല്ലാ ട്രഷറി പോയി ഫണ്ട് അടച്ചു, എല്ലാം ചെയ്തു. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് അവരോട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു, ഫോം പൂരിപ്പിച്ച്. അപ്പോൾ അവരെന്നോട് പറയുക, ഞങ്ങൾക്കറിയില്ല, ഇത് തിരുവനന്തപുരത്ത് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു പൂരിപ്പിച്ച്, ഞാൻ തന്നെ പോകണമെന്ന് പറഞ്ഞു. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ മാതാവിനെ വിളിച്ച് അവിടെ നിന്ന് കരയുമായിരുന്നു ഞാൻ ചെയ്ത. അത്രയും ആൾക്കാർ കാണുക ഞാൻ കരയും അവിടെ ഇരുന്ന്. എല്ലാവരും എന്നെ സഹതാപത്തോടെ നോക്കുന്നു. എനിക്ക് എന്ത് ചെയ്യണം, എന്നെ മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ എനിക്ക് ഇനി എനിക്കൊരു ലൈഫില്ല മുന്നോട്ട്. എവിടെ പോയാലും ഫെയിൽ എന്നുള്ളതേ കാണിക്കൂ. എനിക്കൊരു ജോലിയോ ഒന്നും എനിക്ക് കിട്ടില്ല. ഇപ്പം നിൽക്കുന്നിടത്തുനിന്ന് വരെ ഞാൻ ഇറങ്ങേണ്ടി വരും ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ. പിന്നീട് ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ഹോസ്റ്റലിൽ തിരിച്ചു വന്നു. ഞാൻ വീട്ടുകാരെ എല്ലാം വിളിച്ചു. അവർ പറഞ്ഞു വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും റീവാലുവേഷൻ കൊടുക്കാം. റീവാലുവേഷൻ കൊടുത്താലും ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ തന്നെ തിരുവനന്തപുരത്ത് കൊണ്ട് റീവാലുവേഷൻ കൊടുക്കണം. പിന്നീട് ഞാൻ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു. കൊന്ത ചൊല്ലി, ജോമ ജപമാല ചൊല്ലി, വിശ്വാസപ്രമാണം ചൊല്ലി, അവിടുന്ന് കരഞ്ഞ് ഫുള്ളായി പ്രശ്നമായിരുന്നു. ലാസ്റ്റ് വീട്ടുകാർ പറഞ്ഞു കുഴപ്പമില്ല, അന്നെങ്കിലും വിട്ടേക്ക്, രണ്ടാമത് നമുക്ക് എക്സാം എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിഷമിച്ച് കരഞ്ഞിരുന്നപ്പോൾ എൻ്റെ മിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജയ്മോളെ അത് ഫോം പൂരിപ്പിച്ച് നീ കൊണ്ട് തന്നേക്ക്, നമുക്ക് ഇവിടുന്ന് അയക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എട്ടാം തീയതി ഞാൻ പോയി കോളേജിലേക്ക്. കോളേജിൽ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഫോം എല്ലാം പൂരിപ്പിച്ചപ്പോൾ അതിനകത്ത് മാർക്ക് ലിസ്റ്റ് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പോയി കഫേ പോയി മാർക്ക് ലിസ്റ്റ് എടുക്കാൻ പോയി. ചെന്നപ്പോൾ എനിക്ക് സൈറ്റ് ഓപ്പൺ ആയില്ല. കുറേ തവണ നോക്കിയിട്ട് സൈറ്റ് ഓപ്പൺ ആയില്ല. മാതാവിനെ വിളിച്ച് അവിടെ നിന്ന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കരഞ്ഞ് നിന്ന് നോക്കിയപ്പോൾ എനിക്ക് സൈറ്റ് ഓപ്പണായി കിട്ടി. അത്രയും നേരം ഓപ്പൺ ആവാത്ത സൈറ്റ് ആ ടൈമിൽ എനിക്ക് ഓപ്പണായി കിട്ടി. എൻ്റെ റിസൾട്ടെല്ലാം എടുത്തപ്പം ഞാൻ എക്സാം എഴുതിയിട്ടില്ല, ഞാൻ ആബ്സെൻ്റ് ആണെന്നാണ് കോളേജിൽ നിന്ന് വിട്ടേക്കുന്നത്. എനിക്ക് എന്ത് വേറെ ചെയ്യണമെന്ന് എൻ്റെ കൈയും കാലും എല്ലാം തളർന്നു പോയിക്കൊണ്ടിരിക്കുക. മിസ്സുമാരും എന്നോട് സഹതാപത്തോടുള്ള നോട്ടം, ആ നോട്ടം കാണുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഓരോ പ്രൊസീജിയറും സ്റ്റാർട്ട് ചെയ്തത്. ഇവിടുന്ന് ഞാൻ കോളേ ഞാൻ എഴുതിയ എക്സാം എഴുതിയ കോളേജിൽ ഞാൻ ചെന്നു.
അവിടെ ഞാൻ കോളേജിൽ ചെന്നപ്പോഴത്തേക്കും അവർ അവിടെ ഞാൻ ആബ്സെൻ്റ് അല്ല പ്രസൻ്റ് എന്നിട്ടിട്ടുണ്ട്. അവരവിടെ നിന്ന് അയച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുത്ത പേപ്പറിനകത്ത് എൻ്റെ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടില്ല. പിന്നീട് അവിടുന്ന് ഫോട്ടോ കോപ്പി എടുത്ത് ഒരുപാട് എന്നെ അലച്ചു. അവർ ഓരോരോ സ്ഥലത്ത് തന്നെ ഓടിച്ച് ഓടിച്ച് ഓടിച്ചു. ലാസ്റ്റ് നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇട്ട് ഓടിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ആ ഓരോ ഓട്ടത്തിലും ഞാൻ എൻ്റെ വിശ്വാസപ്രമാണം ചൊല്ലി ഓരോ കാര്യം ചെയ്യാൻ നേരത്ത് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എല്ലാ എക്സാമും ഞാൻ അറ്റൻഡ് ചെയ്യാൻ നേരത്ത് മാതാവിൻ്റെ രൂപം എൻ്റെ കഴുത്തേലുണ്ടാവും. ആ എക്സ് രൂപം ഇല്ലാണ്ട് ഞാൻ കഴുത്ത് എക്സാം എഴുതിയിട്ടില്ല. ഒരു എക്സാം ഞാൻ എഴുതാൻ പോയിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ എടുത്ത ഉടമ്പടിയുടെ ആ കാശുരൂപമാണ് ഇന്നും എൻ്റെ കഴുത്തേ കിടക്കുന്നത്. ഇപ്പം ഞാൻ പുതിയ ഉടമ്പടി വന്നെടുത്തു. ഞാൻ എന്നിട്ട് ആ പ്രൊസീജിയർ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അവരുടെ കൈ കൊടുത്തപ്പോൾ അവർ പറയാം വീണ്ടും ഞാൻ തന്നെ തിരുവനന്തപുരത്ത് കൊണ്ടത് കൊടുക്കണമെന്ന്. എനിക്ക് ഒറ്റയ്ക്ക് പോകാനും പറ്റില്ല. ഞാൻ ആകെ വീണ്ടും വിഷമതരായി. ലാസ്റ്റ് അവർ പറഞ്ഞു ഞങ്ങൾ അയച്ചോളാം എന്ന് പറഞ്ഞു. അയച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും എന്നെ വിളിച്ചു പറഞ്ഞു നീ തന്നെ പോയി അത് റെഡിയാക്കണം, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. വീണ്ടും ഞാൻ കരഞ്ഞു, വീട്ടുകാരെ വിഷമിപ്പിച്ചു. വീട്ടുകാരും പറഞ്ഞു എന്ത് ചെയ്യണമെന്നറിയില്ല, കുറച്ച് നാളും കൂടി നോക്കി. അതിനുശേഷം എന്നെ തിരുവനന്തപുരത്തു നിന്ന് ഡയറക്റ്റ് വിളിച്ചിട്ട് പറഞ്ഞു പാസ്സായിട്ടുണ്ട്, ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയതാന്ന്. എനിക്ക് ആ സമയത്ത് ഞാൻ മാതാവിനോട് പ വിളിച്ചപേക്ഷിച്ചൊരു കാര്യമുള്ളൂ, എനിക്ക് ഈ കാര്യം സാധിച്ചാൽ എൻ്റെ മുന്നോട്ടുള്ള ജീവിതം ജീവിതത്തിൽ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമാണ്, സാധിച്ച് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് ഞാൻ നേർന്നാണ് ഓരോ ടൈമിലും വിളിച്ചത്. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങളും പള്ളിയിലാടെ യുവദീപ്തി സംഘടനകളിലും ഓരോ ഇപ്പം ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ യുവദീപ്തിയിലെ എല്ലാ സംഘടനകളിലും നടന്ന പത്രം കൊടുക്കുക, അതുപോലെ അക്രൈസ്തവർക്ക് അവരെ സഹായിക്കുക. എൻ എൻ്റെ കൊടുത്ത ആര് ജോലിയില്ലാതെ വരുന്നു ഒന്ന് നോക്കി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ ഞാൻ നിൽക്കുന്നിടത്താണെങ്കിലും ഞാൻ അവർക്ക് ജോലി നേടിക്കൊടുക്കും. ഇല്ല വേറൊരു സ്ഥലം എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും, ഇന്ന സ്ഥലത്ത് ജോലി വേക്കൻസി ഉണ്ട് നോക്കിക്കോ എന്നും പറഞ്ഞ്. എനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുകയും ഞാനിത് പാസ്സാവുകയും ചെയ്തത്. എനിക്കിവിടെ വന്ന് പറയാൻ ഈ ഒരു അവസരം കിട്ടിയത് തന്നെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഈ ഒരു സാക്ഷ്യത്തിന് പിന്നാലെ ആത്മീയമായ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏത് സമയം ഞാൻ പറയുന്നുണ്ടല്ലോ വിശ്വാസ പ്രമാണം അത് ചൊല്ലിക്കൊണ്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഓരോ പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോഴും ഓരോ വിശ്വാസ പ്രമാണം ഞാൻ ചൊല്ലിക്കൊണ്ടായിരുന്നു. അതും കരഞ്ഞുകൊണ്ടാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. മാതാവിനെ വിളിച്ചപേക്ഷിച്ചു. പിന്നെ മറ്റുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും ഉപകാരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വിധേനയാണെങ്കിലും നമുക്കത് തിരിച്ച് കിട്ടും എന്നുള്ളത് കാരുണ്യ പ്രവൃത്തി ചെയ്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളും ആത്മീയമായും എല്ലാം ഈ ഒരു വിജയത്തിന് പുറകിൽ അത് അതിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തിയനുഭവമാണിപ്പം സാക്ഷ്യമായിട്ട് പറഞ്ഞത്.
ഏറെ പ്രത്യേകിച്ച് നമുക്കും അറിയാം, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നതും പെട്ടെന്നുണ്ടായൊരു ഒരു ഒരാവശ്യത്തെ അമ്മ യേശുവിൻ്റെ കയ്യിൽ അഡ്രസ്സ് ചെയ്ത് അതിന് വ്യക്തമായിട്ടൊരു മറുപടിയും നൽകിയെന്നുള്ളതാണ്. അത് അമ്മയ്ക്ക് അങ്ങനൊരു പദവിയും അങ്ങനൊരു സ്ഥാനവും യേശു തന്നെ കൽപ്പിച്ച് നൽകിയിട്ടുണ്ട് എന്നുള്ളത് സുവിശേഷത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു അപ്പം ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന നമ്മുടെ ജീവിത സംബന്ധമായ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മ ഈശോയുടെ മുൻപിൽ അവതരിപ്പിച്ച് നമുക്കൊരു മാർഗം കാട്ടിത്തരും എന്നുള്ള വലിയ മധ്യസ്ഥയുടെ വലിയൊരു ശക്തി, അതിനേക്കാൾ ഉപരി അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന അധികാരം എന്നുള്ളതാണ് ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെയും അടിസ്ഥാനം. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു നിയോഗത്തിൽ ഇപ്പം ഈ ഒരു അവസാനം ഈ ഒരു സാക്ഷ്യം ചുരുക്കുമ്പോൾ വിശ്വാസ പ്രമാണത്തിനെ കുറിച്ചാണ് ഈ മകൾ പറയണത്. അപ്പം നമ്മൾ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പം നമുക്കതൊരു അനുഭവമായിട്ട് ഇവിടെ പറയുന്ന എല്ലാവരുടെയും ഇപ്പം ഈ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളെല്ലാം രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനകളുടെ ചുറ്റുമാണ് കിടന്ന് അല്ലെങ്കിൽ ന്യൂക്ലിയസായിട്ട് വെച്ചുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തേത് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനയും രണ്ടാമത്തേത് വിശ്വാസ പ്രമാണം. ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ഉടമ്പടിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രാർത്ഥനകളാണ്. അപ്പോൾ ഈ വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ എനിക്ക് കൂടുതൽ ശക്തി ലഭിച്ചു എന്ന് പറയുന്നതിൻ്റെ ഇൻഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്നത് ആ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെയും ദൈവം ആശീർവദിക്കുന്നുവെന്നും അത് സത്യമാണെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതിന് ഈ അനുഭവം ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പം ഒരുപാട് അനുഭവങ്ങൾ, ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഇവിടെ പറയേണ്ടത്. അപ്പം അതും നമ്മൾ എങ്ങനെയാണ് വായിച്ചെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ആ പ്രത്യക്ഷീകരണത്തിൻ്റെ കണ്ടൻറ്റ് ഓഫ് the prayer ദൈവം ആശീർവദിക്കുന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനകളൊക്കെ ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാറ്റുന്നത്. ആ പ്രാർത്ഥന ചൊല്ലുന്ന നിയോഗങ്ങളെയും അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്ന നിയോഗങ്ങളും നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്ത് ഇത് ശേഖരിച്ച് വെക്കുന്നതും. കാരണം ഒരു പ്രാർത്ഥനയുടെ ശക്തി വിലയിരുത്തുന്ന ആ പ്രാർത്ഥന ചൊല്ലി എത്ര പേർക്ക് അനുഭവം ലഭിച്ചു എന്നുള്ളൊരു കണക്കെടുപ്പിലും കൂടെയാണ്. അപ്പം ഇവിടെ ഒരുപാട് ഉടമ്പടി എടുത്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ഇത് രണ്ടുമാണെന്നുള്ളൊരു കാര്യം ഉടമ്പടി എടുത്തവർക്ക് നല്ല ബോധ്യമുണ്ട്. ഏറെ പ്രത്യേകിച്ച് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന. അപ്പം ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവം ഉണ്ടാകട്ടെ എന്ന് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ഒരുപാട് പേർക്ക് ദൈവാനുഭവം ഉണ്ടാകുവാൻ ഈ മകളുടെ ജീവിതം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.